ആരാണ് മുഹാജിർ? ഹിജ്റയുടെ ഫലായിൽ പറഞ്ഞിട്ട് ഹബീബായ നബിതങ്ങൾ പറഞ്ഞു, ഖിയാമന്നാൾ വരെ ഹിജ്റയുണ്ട്, ഖിയാമന്നാൾ വരെ നിങ്ങൾക്ക് മുഹാജിറാവാം.
പക്ഷെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ആ സഹാബിമാര് പലായനം ചെയ്തതുപോലല്ല. പിന്നെയോ നമുക്കുള്ള ഹിജ്റ ഏതാ?
നമ്മുടെ ഹിജറ ഏതാണ്? ഹബീബായ നബിതങ്ങൾ പറഞ്ഞല്ലോ, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി വൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻ. മുസ്ലിമെന്നാൽ മറ്റുള്ള മുസ്ലിമീങ്ങൾ ഇവന്റെ നാവിന്റെയും ഇവന്റെ പ്രവൃത്തിയുടെയും ഷർറിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ്. വൽ മുഹാജിറോ, മുഹാജിറെന്നാൽ മൻ ഹജറ മാ നഹല്ലാഹു അൻഹു, യജമാനനായ റബ്ബ് അരുതെന്ന് പറഞ്ഞ എന്തൊക്കെയുണ്ടോ അതിനെ ഒഴിവാക്കിയവനാണ്, അത് വെടിഞ്ഞവനാണ്, അവനാണ് യഥാർത്ഥ മുഹാജിറെന്ന് ഖാല റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.